അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാനൊരു dayinmylife ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്നതും ബെഡൊക്കെ ക്ലീൻ ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് എൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന ഇന്നത്തെ ഡേയിൽ എന്തൊക്കെ ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേഗം ഡേ ഇൻ my ലൈഫിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും കാണണ്ടേ?
അപ്പോൾ നെക്സ്റ്റ് ചായ കുടിക്കണം.
ഇന്ന് ചായക്ക് ദോശയായിരുന്നു. അപ്പോൾ ഞാൻ ദോശ എപ്പോഴും കഴിച്ച് മടുത്തതുകൊണ്ട് അവലാണ് കേട്ടോ കഴിക്കുന്നത്. അവൽ നല്ല തേങ്ങയൊക്കെ ചിരകി വെല്ലമൊക്കെ ഇട്ട് അങ്ങനെ കുതിർത്ത് കഴിക്കാമെന്ന് വിചാരിച്ച് കഴിക്കുന്നത്.
അപ്പോൾ പൊരി വെയിലത്ത് അലക്കൊക്കെ കഴിഞ്ഞു. ഇവിടെ ഭയങ്കര വെയിലാണ്, ഒരു പാറ പോലെയല്ലേ. അപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ അലക്കിയിട്ട് തന്നെ എൻ്റെ കോലം കണ്ടിട്ടുണ്ടാവും, ഒരുമാതിരി ആയിട്ടുണ്ട് ഇപ്പം. അലക്കൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ വെയിലത്ത് അലക്കിയതുകൊണ്ട് ഒട്ടും കഴിയുന്നില്ല. അല്ലെങ്കിൽ രാവിലെ അലക്കൊക്കെ കഴിയും. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ പണിയൊക്കെ ഉള്ളതൊക്കെ തീർത്തിട്ടാണ് ഞാൻ അലക്കാൻ പോയത്. അല്ലെങ്കിൽ രാവിലെ അലക്ക് കഴിഞ്ഞിട്ടാണ് പണിയൊക്കെ ബാക്കിയുള്ള പണിയൊക്കെ എടുക്കൽ. അപ്പോൾ ഇനി ഏറ്റവും വലിയ പണിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം തേങ്ങ ചിരകൽ. ഓ my God, കൈയുടെ പാളീസ് പോവും. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകാം.
എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഈ തേങ്ങ ചിരൽ കേട്ടോ. കാരണം തേങ്ങ ചിരൽ എനിക്ക് ഭയങ്കരമായിട്ട് മടിയുമാണ്. ഒന്നാമത് കൈ ഭയങ്കരമായിട്ട് വേദന എടുക്കും ഈ തേങ്ങ ചിരുമ്പോൾ. എനിക്കിഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് തേങ്ങ ചിരൽ. പക്ഷേ എന്ത് ചെയ്യാം, തേങ്ങ ചിരാണ്ട് വേറെ നിവർത്തിയില്ലല്ലോ അല്ലേ.
അപ്പോൾ ഇത് സെക്കൻഡ് തേങ്ങയാണ്. അപ്പോൾ ഇതും കൂടി ചിരകാം. എന്തമ്മോ എന്ത് വെയിലാണ്, ഭയങ്കര വെയിൽ. ചൂട് എന്നെല്ലാം വെച്ചാൽ വീട്ടിൽ തന്നെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. അയ്യോ, ഒന്നാമത് ചൂടിന് തന്നെ ഞാൻ ആ ഒരു പൊരി വെയിലിൽ തന്നെ അലക്കിയതുകൊണ്ട് അയ്യോ ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ റിലേറ്റീവ് വന്നിട്ടുണ്ട്. അപ്പോൾ റിലേറ്റീവ് എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ആരാ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ മതി. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും സർപ്രൈസായിട്ട് ഓരോരാളെയും പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ അമ്മൂസാണ് കേട്ടോ. അമ്മൂസ് ഇപ്പോൾ 6th പഠിക്കുകയാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നിട്ടുണ്ടെങ്കിൽ മാങ്ങ പറിക്കൽ നമുക്കൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ മാങ്ങ നല്ല പച്ച മാങ്ങ പറിച്ചിട്ട് കഴിക്കാം. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റില്ല, അസിഡിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും കഴിച്ചാൽ. കാരണം പിറ്റേത്തെ ഡേയിൽ അറിയും വയറ് പുകച്ചിലും ഇതൊക്കെ. അപ്പോൾ ഞാൻ കഴിക്കില്ല. അമ്മൂസിൻ്റെ ഒപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അമ്മൂസ് പറിക്കുമ്പോൾ അവളുടെ കൂടെ ഒന്ന് കമ്പനിക്ക് ഞാനും കൂടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാ.
ഹായ്. അമ്മൂസിന് വീഡിയോ ഒക്കെ നാണക്കേടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നത്. അപ്പോൾ അതാ അമ്മൂസും കുഞ്ഞൊക്കെ ആയിട്ട് രണ്ടാളും കൂടി അടിപിടിയാണ് കേട്ടോ, ഗുസ്തിയാണ് അമ്മൂസ് വന്നിട്ടുണ്ടെങ്കിൽ. റിച്ചു, നമ്മളിതാ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മാങ്ങ നമുക്ക് കൊക്കയായിട്ട് പറിക്കണം. അപ്പോൾ
അമ്മൂസും അച്ചച്ചനും കൂടിയിട്ട്, അമ്മൂസിൻ്റെ അച്ചച്ചനും കൂടിയിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം അമ്മൂസിന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മാങ്ങ പറിച്ചിട്ട് നല്ല മുളകൊക്കെ ഇട്ട് കഴിക്കുന്നത് അവളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പേരും കൂടി മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അമ്മൂസ് ഇതാ കണ്ടില്ലേ ഏണിയുടെ മുകളിലൊക്കെ കയറി അവൾ പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് അടിച്ച് പൊളിക്കലാണ്. അപ്പോൾ വേഗം മാങ്ങ പറിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയാണ് കേട്ടോ അവൾ.
മാങ്ങ കാണിച്ചമ്മ. അപ്പോൾ അതാ ഒരു വലിയ മാങ്ങ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം അമ്മ ഒരു സ്പെഷ്യൽ സംഭവമാക്കും നമുക്കപ്പോൾ നമ്മളിതൊക്കെ നോക്കി നിൽക്കാം.
ഇന്നുച്ചക്ക് ഫുഡിന് മുള്ളനുണ്ട്, അതുപോലെ തന്നെ കൈപ്പക്ക പാവയ്ക്ക വറുക്കാൻ വേണ്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വെള്ളരിക്കയുണ്ട് മോര് കറി വെക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പുതിയ ആപ്പിള കിട്ടിയിട്ടുണ്ട്, അതായത് കിളിമീൻ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പുതിയ ആപ്പിള ഞാൻ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിരുന്നു അല്ലേ, എങ്ങനെയാണ് മുറിക്കേണ്ടത്, ക്ലീൻ ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് പൊരിക്കാം, കറി വെക്കാം ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും മീൻ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും ഡിഫറെൻറ്റ് മീൻ. അപ്പോൾ ഇത് പുതിയ ആപ്പിള ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതാണ്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയാണ് കേട്ടോ.
നമുക്ക് വേഗം ഒരു പാനൊക്കെ വെച്ച്, അതായത് പാനിൻ്റെ വെള്ളമൊക്കെ പോയിട്ട് വേണം എണ്ണ ഒഴിക്കാൻ. അപ്പോൾ ഇതാ പെരക്കി വെച്ചിട്ടുള്ള മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പുതിയാപ്പിളയാണ്. അപ്പോൾ നമുക്ക് പാൻ ചൂടായതിന് ശേഷം ഇത്തിരി വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമുക്ക് വേഗം ഫ്രൈ ചെയ്തെടുത്തിട്ട് ഉച്ചയൂണിൻ്റെ വിഭവം തയ്യാറാക്കാം.
അപ്പോൾ ഇതിൻ്റെ എഡിറ്റിംഗ് ടൈമിൽ എനിക്ക് നല്ല പീരിയഡ്സിൻ്റെ സമയമായതുകൊണ്ട് ഭയങ്കരമായിട്ട് വേദനയുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഡബ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ വായിൽ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ തോന്നുന്ന പറയുന്നതാണ് കേട്ടോ. നല്ല പോലെ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല കേട്ടോ, പെയിൻ ഉള്ളത് കൊണ്ടാണ്. ഇതാ അപ്പോൾ അമ്മൂസിൻ്റെ അച്ഛൻ മാങ്ങയൊക്കെ മുറിച്ച് ചെറിയ ചെറിയ പീസസൊക്കെ ആക്കിയിട്ട് അമ്മൂസിന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അമ്മൂസിനല്ല, നമുക്ക് എല്ലാവർക്കും കഴിക്കാം. പക്ഷേ നിങ്ങൾക്കറിയാം എനിക്ക് അസിഡിറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എരിവും പുളിയൊക്കെ കഴിച്ചാൽ വയറിനും അതുപോലെ തന്നെ തൊണ്ടക്കൊക്കെ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അധികം കഴിക്കുന്നില്ല കേട്ടോ, അമ്മൂസിന് വേണ്ടിയിട്ടാണ്.
എനിക്കിത് ഒരു കുഞ്ഞു മാങ്ങ കിട്ടിയിട്ട്, കാരണം അസിഡിറ്റി ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ കഴിക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ ഇവർ മുറിച്ച് മുന്നിൽ കണ്ടുക്കുമ്പോൾ ഇവർക്ക് കൊതി കൂടില്ലേ. അപ്പം ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. സൂപ്പർ.
ടൈം ഇപ്പോൾ ഇതാ 2 മണി കഴിഞ്ഞ് 2:05. അപ്പോൾ നല്ല പോലെ ഉറക്കം വരുന്ന പോലെയും ഭയങ്കരമായിട്ട് ക്ഷീണം വരുന്ന പോലെയൊക്കെ തോന്നി. അപ്പോൾ നല്ല ചൂടുമല്ലേ, അപ്പോൾ ടൈലിൽ ഇങ്ങനെ കിടന്ന് കുറച്ച് സമയം ഒന്ന് ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ച് കിടന്നതാണ്. പക്ഷേ അമ്മൂസ് സമ്മതിച്ചില്ല. ദേ അമ്മൂസ് വന്നിട്ട് എൻ്റെ ഹെയറിൽ പണി തുടങ്ങിട്ടോ. അവൾക്ക് അവൾ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടിയിൽ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കും. അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ എന്തെല്ലോ വെറൈറ്റി സ്റ്റൈലിൽ മുടി കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ നിന്ന് കൊടുക്കുകയും ചെയ്യും. അവളെന്ത് പറയുന്നുണ്ടെങ്കിലും ഞാൻ ചെയ്തോ ചെയ്തോ പറഞ്ഞിട്ട് അവൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ടീമാണ് കേട്ടോ. നമ്മൾ രണ്ടാളും കട്ട ചങ്കുകളാണ്. അപ്പോൾ ഞാനിതാ അവൾ മുടി കെട്ടിക്കോട്ടെ ചോദിച്ചപ്പോൾ ഞാൻ ട്രൈ ചെയ്തോ പറഞ്ഞിട്ട് അങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. അവളാണെങ്കിൽ അവളുടെ കോപ്രായങ്ങൾ കാണിക്കും, ഇങ്ങനെ എന്തെല്ലോ ഹെയർ സ്റ്റൈൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറയും നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ട് പറയും. അപ്പോൾ അവൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ നല്ല സുഖമായിരിക്കും. കാരണം മറ്റുള്ളവരുടെ നമ്മുടെ ഹെയറിൽ വന്നിട്ട് മസാജും അതുപോലെ തന്നെ ചീകിട്ടൊക്കെ തരുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം ഉണ്ടാവില്ലേ. ഞാൻ ആ ഒരു സുഖത്തിൽ അങ്ങനെ ഇരുന്ന് കൊടുക്കുകയും ചെയ്യും. അവൾക്കാണെങ്കിൽ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ പരീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും ഹാപ്പിയാവും ആ ഒരു മൊമെൻറ്റ് എന്ന് വെച്ചാൽ. അവൾ എപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെയാണ് കേട്ടോ, ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ മുടി ചോദിക്കും, എന്തെങ്കിലും ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കട്ടെ പരീക്ഷിക്കട്ടെ. പക്ഷെ നല്ല ഭയങ്കര ഹെയർ സ്റ്റൈലൊന്നുമല്ല കേട്ടോ, അവളുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഹെയർ സ്റ്റൈല് ബാക്കിൽ എല്ലാം പോണിറ്റെയിൽ കെട്ടിത്തരും, അല്ലെങ്കിൽ ക്ലിപ്പൊക്കെ എടുത്ത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കെട്ടി കൊടുക്കും പോലെ കെട്ടിക്കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും അവൾ പരീക്ഷിക്കും.
അപ്പോൾ അതാ അമ്മൂസിൻ്റെ ഒരു ട്രൈ ചെയ്യലാണ്. അപ്പോൾ അതാ ക്ലിപ്പൊക്കെ എവിടെ കുത്തി രണ്ട് സൈഡിൽ കുത്തിയിട്ട് ഒരു ചെറിയ ഹെയർ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടത്.
അപ്പോൾ ഇത് നമ്മൾ ബിങ്കോ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മൂസെല്ലാം കൂടിയിട്ടൊന്ന് ബിങ്കോ കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ കളിക്കട്ടെ കേട്ടോ.
അപ്പോൾ ആരാ ജയിക്കലെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ബിങ്കോ കളിക്കുകയാണ്. അപ്പോൾ അത് അമ്മൂസ് അപ്പുറം ഇരിക്കുന്നുണ്ട്.
അങ്ങനെ അവസാനം ലാസ്റ്റ് ബിങ്കോ ജയിച്ചത് അമ്മൂസാണ് കേട്ടോ. കാരണം ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കളിച്ചതല്ലേ, എനിക്ക് ആ ഒരു ടച്ചൊക്കെ പോയി. പക്ഷെ അമ്മൂസ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമല്ലേ, അവൾ അടിച്ചങ്ങ് സ്കോർ ചെയ്തു കേട്ടോ. പിന്നെ വൈകുന്നേരം ഹാളും റൂമൊക്കെ ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അമ്മൂസ് ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടി പുറത്തുനിന്ന് കളിക്കും. ആ ഒരു സമയത്ത് നമുക്ക് റൂമൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്ലീൻ ചെയ്തതാണ്. അത് മാത്രമല്ല അമ്മൂസ് വന്നിട്ട് ചായയൊക്കെ നിലത്ത് മറിച്ചിരുന്നു, പിള്ളേരും എല്ലാം ബഹളമായിരുന്നില്ലേ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഫുൾ അഴുക്കാക്കി. അപ്പോൾ ആ ഒരു സമയത്ത് വേഗം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തറയൊക്കെ ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് വൈകുന്നേരം ഒന്ന് നടന്നിട്ടൊക്കെ വരാം.
നമ്മളങ്ങനെ നടക്കാൻ പോയിട്ട് പച്ചപ്പ് കണ്ട സ്ഥലത്തു നിന്നൊക്കെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ റീൽസൊക്കെ എടുക്കുന്നതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ വീണ്ടും റബ്ബറിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഇവിടുന്ന് ഞാൻ റീൽസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ഇരുട്ടാവാനായി. അപ്പോൾ നമുക്ക് അധിക സമയം ഇവിടെ നിൽക്കേണ്ട. അപ്പോൾ വേഗം വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ റബ്ബറിലേക്കൊക്കെ പോയിട്ട് നമ്മൾ എന്താ ചെയ്തു, കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ആകെ വേർത്ത് കുളിച്ചൊരു വിധമായിരുന്നു. എന്നിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ നടക്കാൻ പോവുകയാണ്. ഇത് അമ്മൂസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെ കറങ്ങാം. അപ്പോൾ ഞാൻ പിള്ളേരുടെ കൂടെ ഇങ്ങനെ കളിച്ച് രസിച്ച് നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് നടന്നിട്ടൊക്കെ വരാം.
അപ്പോൾ വൈകുന്നേരം അച്ഛൻ്റെ പച്ചക്കറിത്തോട്ടത്തു നിന്ന് നമുക്ക് കോളിഫ്ലവറും പാവയ്ക്കയും, പാവയ്ക്ക നമ്മളെ നാട്ടിലെ കയ്പ്പയ്ക്കാന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ പയറ്, കക്കിരി, വെണ്ട, പടവലം, കൊടോരിക്ക, അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ പറിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പെറുക്കി വെക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്നല്ല, ഒരുപാട് പച്ചക്കറികളുണ്ടായിരുന്നു. അതിൽ കുറച്ച് മാത്രം നമ്മൾ പറിച്ചിട്ടെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാ ഇങ്ങനെ ഒരു സൗണ്ട്. ഭയങ്കര ചൂട്, നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് താഴെ പോയതുകൊണ്ട് ഓടി ചാടി അർമാദിച്ച് പിള്ളേർ കളിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് ആയതുകൊണ്ട് ഭയങ്കര ഒരു ക്ഷീണം പോലെ തന്നെ. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. നാളെ ഒരു ഡേ ചെയ്യാം, ഒരു ഡേ അല്ല നെക്സ്റ്റ് ഡേ ചെയ്യാം. എനിക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു സന്തോഷമായിട്ടുള്ളൊരു ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ഡേൻ്റെ സ്പെഷ്യൽ നാളെ ഞാൻ പറയാം. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബറിനും thank you, thank you so much. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് dayinmylife എന്ന് പറയാൻ കഴിയില്ല. ഫുൾ ഡേ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഷോർട്ട് ഷോർട്ടായിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നടന്നിട്ടുള്ള വളരെ എടുക്കാൻ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തേന്ന് വെച്ചാൽ ഇന്നത്തെ ഡേ ഇവിടെ അവസാനിക്കുകയാണ്. എനിക്കൊരു കുഞ്ഞു പണിയും കൂടി ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് റൂം ഒന്ന് കിടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുക. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുക, ജസ്റ്റ് ഒന്ന് കുളിക്കുക. അപ്പോൾ കുളിച്ചിട്ട് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.